അത് കൂടി. നമ്മൾ ശരിക്കും ഡെയിലി എക്സസൈസ് ചെയ്യണ ഷാറ്റിക്ക വരില്ല. ഡെയിലി ആ മറ്റേ സ്ട്രെച്ചിങ്, മറ്റേ അതിന്റെ കുറച്ച് എക്സസൈസ് ഉണ്ടല്ലോ, മെക്കൻസി എന്ന് പറയും, അതും തുടർച്ചയായിട്ട് ചെയ്യണം മിനിമം 5 ദിവസം.
ഉം.
അതെന്താ വെച്ചാൽ എനിക്ക് അങ്ങനെ 5 ദിവസം വയനാട്ടിൽ പോയി നിൽക്കാനുള്ള ഒരു ഗ്യാപ്പില്ല.
അത് എനിക്ക് പെരിഫറൽ ന്യൂറൈറ്റിസിൻ്റെ ഇതാണ് എനിക്ക് ഇത് വന്നത്.
ഉം.
കാരണം ഡയബറ്റിക് അല്ല എനിക്ക്, ഷുഗറൊക്കെ പിന്നെ
ഉം. കാലപ്പൊ പുകയൊക്കെ ചെയ്യും.
അങ്ങനെയൊന്നുമില്ല, പുകയൊന്നുമില്ല,
ബവൽ ബ്ലാഡർ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല. അതൊക്കെ കൺട്രോളില്ലെന്നേ ഉള്ളൂ.
ആഹാ.
കൺട്രോളില്ലെന്ന് വെച്ചാൽ പോകണമെന്ന് തോന്നിയാൽ അപ്പം പോകണം. അത് പിന്നെ പിന്നെ മസിൽ ടോണൊക്കെ പോയത് കൊണ്ടാണെന്ന് ഞാൻ സമാധാനിക്കും.
ഉം.
പ്രായം എത്ര ആയില്ലേ,
ഉം.
അതെല്ലാം മസിൽ വേസ്റ്റിംഗ് ആണ്. ഇത്രയൊക്കെ പോകുന്നതല്ലേ നല്ലതെന്ന് ഞാനങ്ങ് സമാധാനിക്കും. പക്ഷേ എനിക്ക് ഇടതുവശം ചരിഞ്ഞ് കിടക്കുമ്പോഴാണ് ഭയങ്കര പെയിൻ.
തലേണ വെക്കുമല്ലേ കാലിൻ്റെ ഉള്ളിൽ?
വയ്ക്കും, തല വയ്ക്കും, കാലിൻ്റെ ഉള്ളിൽ തല വെച്ച് തന്നെ, തലേണ വെച്ച് തന്നെ കിടക്കുന്നത്.
ഇത് ചെയ്താൽ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല മാറ്റം ഉണ്ടാവും. കുറച്ച് ദിവസം കൂടി നിൽക്കുമായിരുന്നു, എനിക്ക് ഉഷാറായിരുന്നു.
ആ
ഒരാഴ്ചയൊക്കെ ആണെങ്കിൽ അവിടെ അന്ന് അന്വേഷിച്ച് വെക്കാൻ മതി.
ആ DTS അല്ലേ?
DTS എന്നാ അതിൻ്റെ പേര്. DTS, digital traction.
ഞാൻ അവിടെ എൻ്റെ ഈ മുട്ടുവേദനയ്ക്ക്
ഉം. ഉം.
തേയ്മാനം ഉണ്ടല്ലോ, അതിനവിടെ ഒരു നല്ല ഹോസ്പിറ്റലുണ്ട്, ത്രിവേണി എന്ന് പറഞ്ഞിട്ട് ആയുർവേദിക് സെൻ്ററാണ്.
ഉം. ഉം.
അവിടെ പോയപ്പോഴത്തേക്കും അവിടുന്ന് ആയുർവേദവും ചെയ്തു, പിന്നെ ഫിസിയോതെറപ്പിയും ചെയ്തു.
ഇത് മുട്ടുവേദനയ്ക്കാ?
ആ മുട്ടുവേദനയ്ക്ക് ഫിസിയോതെറപ്പിയും ചെയ്തു.
ആ ആ
ഫിസിയോതെറപ്പിയും ചെയ്തപ്പോൾ പിന്നെ ഈ അൾട്രാസൗണ്ട് തെറപ്പി ഇല്ലേ, അതും ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അൾട്രാസൗണ്ട് തെറപ്പി എനിക്ക് നല്ലോണം എനിക്ക്
അതൊക്കെ ഇവിടെയുണ്ട്.
അൾട്രാസൗണ്ട് തെറപ്പി എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് പിന്നെ പിന്നെ വർക്ക് ചെയ്തു കേട്ടോ.
ഉം.
അത് ഒരുപാട് എനിക്ക് ഗുണം ചെയ്തു എനിക്ക്.
ഉം.
ആ
ഡിസ്കിന് പിന്നെ അത് വർക്ക് ചെയ്യില്ല, കാരണം അതൊരു ഫങ്ഷണൽ ഡാമേജ് ആയതുകൊണ്ട് പൊട്ടിയിട്ടാണല്ലോ വരുന്നത്.
ആ ആ ഇതെനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക്
പക്ഷെ നീ ജോയിന്റിന് അൾട്രാസൗണ്ട് നല്ല വർക്കാവും.
അത് നല്ലോണം എനിക്കത് ഇത് ചെയ്തു, പിന്നെ വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വേദന ഒരുപാടങ്ങ് കുറഞ്ഞു.
ഉം.
മുട്ടിൻ്റെ നീരിനാണെങ്കിൽ അവരൊരു പൂച്ചൊക്കെ ഇട്ട് തന്നപ്പോഴത്തേക്കും നീരുമൊക്കെ അങ്ങ് കുറഞ്ഞു.
ഉം.
അങ്ങനെ എനിക്ക് നല്ല ഇതുണ്ടായിരുന്നു.
അപ്പോഴാണ്, അതുവരെ എനിക്ക് ഫിസിയോതെറപ്പിയിൽ വലിയ വിശ്വാസമൊന്നും ഇല്ലായിരുന്നു.
ഉം. അല്ല, ഇപ്പൊ ഒരുപാട് മെഷീൻസ് ഉണ്ട്.
അത് കഴിഞ്ഞ്
ഇപ്പൊ നമ്മളിവിടെ പോകുമ്പോഴേ.
എന്നിട്ട് അവർ പിന്നെ ഈ ഷോർട്ട് ഡയത്തമി, പിന്നെ മറ്റേ അല്ലാത്ത പിന്നെ ഹീറ്റിങ് അതെല്ലാം ചെയ്തു കേട്ടോ.
ഉം. ഉം.
ഒരു മണിക്കൂർ എല്ലാം ചെയ്തു തന്നു.
ഉം. എത്ര എൻ്റെ റേറ്റ്?
400.
400 ഉള്ളൂ അല്ലേ?
ആ, അത് ഈ പറയും പോലെ വേറെ എവിടെ ചെന്നങ്ങനെ തല വെച്ച് കൊടുക്കാനേ എല്ലാം ഉടായിപ്പുകളാണ്,
അതെ അതെ, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. നമുക്ക് നല്ല ഏതാ ചീത്ത ഏതാ?
എല്ലാം ഉടായിപ്പുകളാണ്. അതുകൊണ്ടാണ് എനിക്ക് എങ്ങോട്ടും പോകാനായിട്ടുള്ള ഒരു ഇതില്ലാത്ത. ഭുവനേന്ദ്രനെ സ്ട്രോക്ക് വന്നിട്ട് കിംസിന്നൊരു പിന്നെ അവിടുത്തെ ഫിസിയോതെറപ്പിസ്റ്റിനെയാണ് വീട്ടിൽ വിളിച്ച് പിന്നെ 2 വർഷം എല്ലാ ദിവസവും അവൻ 600 രൂപ വെച്ച് കൊടുത്താണ് അവൻ വീട്ടിൽ വന്ന് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. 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 എൻ്റെ അമ്മേ. ഉം. ഉം.
പിന്നെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച ആയപ്പോൾ തന്നെ അവൻ്റെ കൈക്ക് ചെറിയ ഒരു ഇതൊക്കെ വന്ന് തുടങ്ങിയേ.
ഉം.
ആ ഇതിൽ വിചാരിക്കുകയാണെങ്കിൽ അവൻ എന്നേ ഓടി നടക്കേണ്ട ഇതായെന്നറിയാമോ?
ഉം.
പക്ഷെ അവൻ വന്നിട്ട് അവൻ ഒരു ഭയങ്കര സിമ്പിളക്കൂട്ടപ്പൻ.
ഉം.
നീ പറഞ്ഞാൽ അവന് ഡോക്ടർ അതാണ് ഇതാണെന്ന് പറഞ്ഞ് അവൻ പറഞ്ഞ കണ്ട പിന്നെ IAS IPS വരും പോലെയാണ് വരുന്നത്.
ഉം.
അങ്ങനെ വന്നിട്ട് വരും. പിന്നെ വന്നുടനെ തന്നെ ഇത് ചെയ്യും. അവൻ എന്തെന്നറിയാമോ, പിന്നെ അത് പിന്നെ അങ്കിളെ അത് അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
ഒരു പിന്നെ മറ്റേ മെഷീനെ കയ്യിൽ കാലിൽ ഘടിപ്പിക്കും.
ഓ.
എന്നിട്ട് അവൻ ഫോണിൽ കുത്തിയിരുന്നുകൊണ്ട് ഫോൺ തോണ്ടിക്കൊണ്ടിരിക്കും.
ഉം.
ഈ അത് വെക്കുമ്പോഴത്തേക്കും ഇതല്ലേ കറണ്ടല്ലേ, അപ്പം കൈ ഇങ്ങനെ ഇതാവും, കൈ ഇങ്ങനെ ആവും.
ആ. ആ.
അത് വെക്കുമ്പോൾ അത് നിൽക്കും. അത് നല്ലോണം ആ ഇത് ചെയ്തിരുന്നുവെങ്കിൽ ആ ചെറുക്കൻ ഇറങ്ങിയിട്ട് നടന്നു പോയേനെ, ഓടി നടന്നേനെ.
അത് നമ്മള് അങ്ങനത്തെ ആൾക്ക്.
അത് കഴിഞ്ഞ് അത് നിർത്തിയിട്ട് പിന്നെ പിന്നെ ആ മതി ഇനിയിപ്പോൾ എന്തായാലും ഇതില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അതങ്ങ് നിർത്തി.
ഉം.
2-3 കൊല്ലം കഴിഞ്ഞപ്പോൾ അതങ്ങ് നിർത്തി.
ഉം.
അതങ്ങ് നിർത്തിയിട്ട് ചിത്രയിലെ ഒരു പിന്നെ ആരോ പറഞ്ഞു ചിത്രയിലെ ഒരു ഫിസിയോതെറപ്പിസ്റ്റ് ഉണ്ട്, പിന്നെ തമിഴ്നാട് കുഴിത്തറയോ അവിടെ ഇവിടെ ഉള്ളതാണ്, അവനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് അവനെ വിളിച്ചോണ്ട് വരും. അവൻ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് ഇപ്പോൾ ഇത്രയും ആയില്ലേ, പിന്നെ ഇത് നമുക്കാണെന്നുണ്ടെങ്കിൽ ബെഡിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെ ആദ്യം ഇരുത്തും, ഇരിക്കാനുള്ള ഇതാണ് കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ അവരെ നടത്തും. അങ്ങനെയാണ് ഇത് അങ്ങനെ ചെയ്യാമായിരുന്നു. പക്ഷെ ഇതിനിയിപ്പം ഇതിനിയിപ്പം വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇപ്പോൾ ഞാൻ പോയി ഈ ഇതൊക്കെ ചെയ്തില്ലേ, ഞാൻ പറഞ്ഞു എടാ ഫിസിയോതെറപ്പി ചെയ്യണം, ചെയ്താൽ നല്ല കുറവുണ്ടാകും, എനിക്ക് കുറഞ്ഞു, അതുപോലെ നിനക്കും കുറയൂടാ, ഇത് നല്ല ഫിസിയോതെറപ്പിയാണ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വേറൊരുത്തനെ വിളിച്ച് അവൻ പറഞ്ഞു അങ്കിളെ 10-12 വർഷമായി ഇപ്പോൾ,
ഉം.
നോക്കാം എന്ന് പറഞ്ഞു. പക്ഷെ അതിൽ ഇപ്പം പറഞ്ഞതിൽ ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് അവൻ പറയുന്നു.
ഉം. ഇവിടെയൊക്കെ മറ്റേ ക്രാനിയോട്ടം, മറ്റേ ഒരു ബ്രെയിനിന്റെ ഒരു പകുതി എടുത്ത ഒരു ഇതില്ലേ?
ആ ക്രേനോട്ടമി.
ആ, ക്രാനിയോട്ടമി അല്ല, ഹെമിസ്ഫിയറോട്ടം, ഹെമിസ്ഫിയർ മൊത്തം ആക്സിഡന്റിൽ അങ്ങനെ റിമൂവ് ചെയ്ത ഒരാളുണ്ടായിരുന്നു.
ഏ ആ ആ ആ
അയാളിവിടെ കൊണ്ടുവന്ന തന്നെ സ്കൾ ബോൺ പകുതി ഇല്ലാതെയാണ്. അതായത് അത് എടുത്തു കളഞ്ഞു, അനങ്ങില്ല, ബ്രീത്ത് മാത്രം, വെന്റിലേറ്ററിലല്ല, ബ്രീത്ത് ഉണ്ട്.
അത് ശരി. ആ ആ
അതായത് ആള് ബ്രീത്ത് മാത്രം ചെയ്യും. നമ്മള്
അല്ല, അത് പിന്നെ സ്കളില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അത്?
അല്ല, സ്കൾ വെച്ചാൽ ഒരു പോർഷൻ എടുത്തിട്ടുള്ളൂ, ഫ്രണ്ടലിന്റെ ബാക്കിൽ ഒരു പോർഷൻ. അപ്പൊ അവിടുത്തെ തലയോട്ടി ഇതായിപ്പോയി, കംപ്ലീറ്റ്ലി ഡാമേജ്.
അപ്പൊ തലയോട്ടിക്കുമാരോടെ എന്തോ വെച്ചു?
അവിടെ നമ്മുടെ ഒമന്റത്തിന്റെ ഒരു സാധനം എന്തോ വെച്ചിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഒരു പ്ലേറ്റ് പോലെ വെച്ചു.
ആ ആ
പക്ഷെ ആ ഡിപ്പ് അവിടെ ഉണ്ട്.
ആ ആ ആ
അപ്പം അയാള് എബൌട്ട് ടു ഡെഡ് ആണ്, തീരെ ഹോപ്പില്ലാണ്ടാ വന്നേ.
ആ ആ
പക്ഷെ അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നാ പോയത്.
അത് ശരി.
ഭീകര ഫിസിയോതെറാപ്പി ഇവിടെ.
ആ
ഇവിടുന്ന് ഈ കോഴിക്കോട് നിന്നൊക്കെ ആൾക്കാർ വരും. ഞാൻ പരിചയം കാണിക്കാറില്ല, കാരണം എന്ന് വെച്ചാൽ അവിടെ ബെഡ് കിട്ടാൻ ഭയങ്കര പണിയാ. 20 ബെഡേ ഉള്ളൂ IP. അതൊരു CHC.
ആ
അപ്പൊ CHCയിൽ 20 ബെഡ് IP ആവുമ്പോ അത് നോക്കണമല്ലോ.
അത് ഫിസിയോതെറപ്പി തന്നെ മാത്രമായിട്ട് പിന്നെ IP ഉണ്ട്.
ആ, ഫിസിയോതെറാപ്പിക്ക് മാത്രമാണ് 20 ബെഡ് IP.
ആ
പിന്നെ അവിടെ ഡീലക്സ് റൂം, സൂപ്പർ ഭയങ്കര സെറ്റപ്പ് റൂമൊക്കെ ഇപ്പം ഫണ്ട് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇതെന്താ വെച്ചാൽ ഇത് കിട്ടണമെങ്കിൽ MLA level recommendation വേണം.
ഓ
കാരണം അത്രയും വലിയ ആൾക്കാരാണ് വരുന്നത്.
ആ
ഈ കോടീശ്വരന്മാരായ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെയൊക്കെ ഉമ്മൂമ്മമാരുണ്ട്, 95 വയസ്സിൽ കുഴി നോക്കിയിരിക്കുന്നത്.
ആ
അവരെല്ലാം കൊണ്ടുവരും.
ആ
അവരെയൊന്നും പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ. ഇതിൽ വോയിസ് പിടിക്കുവോ?
ഏ
ഇത് ഫുൾ റെക്കോർഡിങ്ങാ.
ഹലോ, ഇല്ല, ഞാൻ വയനാട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ആ എന്താണ് ചേ? ഓ ചുമ്മാ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്, അങ്ങോട്ട് പോവുക ഞാൻ. എന്താ നസീമ? അല്ല, മോനുണ്ട്. ആ എന്തുണ്ട് വിശേഷം? എന്തുണ്ട് വിശേഷം?
എവിടെ? ആ ശരി, അജന്ത എല്ലോറ ഗുഹ. ഞാൻ പോയി. ഓ ഓ. ആ, നല്ലതാ നല്ലതാ. IRCTCയുടെയാ. ആ, കുറേ നടക്കണം. ആരൊക്കെ ഉണ്ട്? ആ, മോനും കുടുംബം ഉണ്ടോ? ആ ആ. ഉം. ഓ. ഉം. ഉം. ലിസി വിളിക്കാറില്ലേ? ലിസി വിളിക്കാറില്ലേ? ഉം. ആരും ഇനി എങ്ങോട്ട് പോകുന്നില്ലേ? ആ, അന്ന് പറഞ്ഞായിരുന്നു, എന്നിട്ടൊരു വിവരവും കേട്ടില്ല. ഉം. പിന്നെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഞാൻ ഒന്ന് പിന്നെ ഇവരുടെ കൂടെ പിന്നെ ബഡ്ജറ്റ് ടൂറിസം സെല്ലില്ലേ, KSRTCയുടെ, അവരുടെ കൂടെ തേക്കടി പോയി. ആ, അല്ല, ട്രിവാൻഡ്രം സിറ്റി, കിഴക്കേക്കോട്ടയിൽ നിന്ന്. ആ, 5 മണിക്ക് പോയി. നമുക്കതല്ലേ എളുപ്പം. ആ, ആരുമില്ല, ഞാനും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നമുക്ക് എനിക്ക് കൂട്ടായിട്ട്. അല്ലാതെ വേറെ 31 പേരുണ്ടായിരുന്നു. ഉം. നല്ല നല്ല ട്രിപ്പായിരുന്നു കേട്ടോ. ആ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ആ.